ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുറച്ച് നാളുകളായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു പട്ടിക്കുട്ടിയുണ്ട്. അപ്പോൾ അതിനൊരു കൂടുണ്ടാക്കാനായിട്ട് നമ്മൾ ഇടയ്ക്ക് സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുത്തതും അതുപോലെ നമ്മൾ ഈ കൂട് വർക്ക് ചെയ്തതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പല ദിവസങ്ങളിലായിട്ടാണ് കേട്ടോ. അപ്പം പലപ്പോഴായിട്ട് എടുത്തുകൊണ്ട് തുടർച്ചയൊന്നും കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. അതിൻ്റെ പരിപാടികൾ ഏകദേശം തീർത്തു. അപ്പം അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വെച്ചു. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ ഹോം മെയ്ഡ് പട്ടിക്കൂടിൻ്റെ വർക്കുകളാട്ടോ. അപ്പം നിങ്ങൾ പോയിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. നമ്മുടെ പട്ടിക്കുട്ടിക്ക് ഒരു കൂടുണ്ട്. അപ്പോൾ ഇവിടെ കിടക്കുന്ന കുറച്ച് ആക്രി ജിയോ പൈപ്പൊക്കെ കൂട്ടി നമ്മളൊരു പട്ടിക്കൂടുണ്ടാക്കാനുള്ള പരിപാടിയാട്ടോ. അപ്പം നേരത്തെ ഈ ആക്രി കടകളിൽ നിന്നൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്ന ഒന്ന് രണ്ട് ഫ്രെയിം ഒക്കെ പൊളിച്ചിട്ട് അതൊക്കെ കൂട്ടി ചേർത്താണ് കേട്ടോ നമ്മൾ പട്ടിയുടെ കൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആംഗ്ലെയർ 2 പീസ് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ, 1 ഇഞ്ച്. അപ്പം വലിയ കാര്യ വർക്ക് വരുന്നില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഫ്രെയിമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുണ്ട്, ഈ പീസൊക്കെ ഒന്ന് ജോയിൻ്റ് അടിക്കണം. അത് കഴിഞ്ഞ് ആദ്യം നമ്മൾ ഫ്രെയിം അടിച്ച് എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതാട്ടോ നമ്മുടെ വെൽഡിങ് വർക്കൊക്കെ ചെയ്യുമ്പോഴുള്ള ലുക്ക്. ഈ ഇട്ടേക്കുന്ന ഒരു മാസ്കാട്ടോ. അതാകുമ്പോൾ നമുക്ക് ഈ സ്മോക്കും അതിൻ്റെ സ്മെല്ലും അതുപോലെ ചൂടൊന്നും സ്കിന്നിലേക്ക് അടിക്കില്ല. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മളെ കണ്ണ് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഫ്രെയിമാട്ടോ, ഗ്ലാസ്സാട്ടോ. ഇതും അത്യാവശ്യം നല്ല കവറിങ് വരുന്നുണ്ട്. ഇതൊക്കെ ഏകദേശം ഓൺലൈനിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ വലിയ വിലയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ വെൽഡിങ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബൈക്കിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ചുമ്മാ നൈസായിട്ട് മേടിച്ച് വെച്ച് നോക്കിയതാണ്. നമുക്ക് സെപ്പറേറ്റ് വേറെ വെൽഡ് ചെയ്യുമ്പോൾ വേറെ ഗ്ലാസ്സൊന്നും വെക്കേണ്ട ഒരു സംഭവമൊന്നും ഇല്ല കേട്ടോ. കണ്ണിനാണേലും വേറെ സീനൊന്നും വരുന്നില്ല. അപ്പം വെൽഡിങ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതുണ്ടോ ഈ സാധനം ഒരു 250 രൂപയൊക്കെ കേട്ടോ ആവുള്ളൂ. ഒരെണ്ണം മേടിച്ചോ, പൊളി സാധനം കേട്ടോ. ഗേസ് ഇപ്പം നമ്മൾ 2 സ്ക്വയർ ഫ്രെയിം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടിയിൽ ആ ബെഡിടാൻ വേണ്ടിയിട്ട് ആ കിടക്കുന്ന ആംഗ്ലെയർ രണ്ടെണ്ണം അടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ആംഗ്ലെയർ സ്പിറ്റ് ലെവലൊക്കെ നോക്കി അതിൻ്റെ കറക്റ്റ് സീറ്റിങ്ങിൽ വെച്ച് അടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ പണിയൊന്നും തീരില്ല. മെഷർ നെറ്റൊക്കെ വെച്ച് ചുറ്റോടി ചുറ്റും കറക്റ്റ് ചെയ്തെടുക്കണം. പിന്നെ ഫ്രണ്ടിൽ ഡോറൊക്കെ സെറ്റ് ചെയ്യണം. അപ്പം ഇന്നിപ്പോൾ ഫ്രെയിം അടിച്ചിടാമെന്ന് ഓർത്തായിരിക്കുന്നു. മെഷർ നെറ്റൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി ആംഗ്ലർ വെച്ച് കറക്റ്റ് ചെയ്യാം.
കേസപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രെയിം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഫിനിഷിംഗ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ആക്രിയായിട്ട് കിടന്ന ജിയോ പൈപ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് നമ്മുടെ അളവിലെടുത്ത് കറക്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഭാഗത്ത് നമ്മുടെ വിചാരിയും അതും ഇതൊക്കെ ഇരുന്നാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വലിയ വൃത്തിയായിട്ടൊന്നും വെട്ടിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെയാണേലും രണ്ട് ബെഡൊക്കെ ഇരിപ്പുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കളയണമെന്ന് ഓർക്കുന്നു. ഇനിയിപ്പം ഈ കിടക്കണ പീസ് ഒരു 10 ഇഞ്ച് ലെങ്തിൽ കട്ട് ചെയ്ത് ഫ്രെയിമിൻ്റെ അടിയിൽ നമുക്ക് കൊടുക്കണം കേട്ടോ. അതായത് സ്റ്റാൻഡ് നിലത്ത് ഉറച്ചിരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 കാല് കട്ട് ചെയ്തെടുക്കണം, അതിനുള്ളതും കൂടെ ഉള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഫ്രെയിമിൻ്റെ പരിപാടി പകുതി തീർന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ഇടയ്ക്കൊക്കെ കുത്തും ഡോറൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇതുണ്ട്, അക്രി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടേ കറക്റ്റ് ചെയ്യാം. കേസപ്പം നമ്മുടെ പട്ടിക്കൂടിൻ്റെ ഫ്രെയിം അടിച്ച് തീർന്നിട്ടുണ്ട്. നമ്മൾ മെഷ്നെറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡ്.
ഇത് കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് ഈ സൈഡും അതുപോലെ ഈ ഒരു സൈഡും കൂടെ നമുക്ക് നമ്മുടെ ഇവിടെ കുറച്ച് ഷീറ്റ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഷീറ്റ് കട്ട് ചെയ്ത് റിബേറ്റ് ചെയ്യുകയോ സ്ക്രൂ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്താട്ടോ. അപ്പം ഇതിപ്പോൾ നമ്മൾ വേറൊരു ദിവസമാട്ടോ നമ്മൾ ഇത്രയും ചെയ്തത്. ആദ്യമേ ഫ്രെയിം അടിച്ചിട്ടേക്കുമായിരുന്നു. അതിന് ശേഷം മെഷ്നെറ്റ് മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പം മെഷ്നെറ്റ് മേടിച്ചിട്ട് ഇന്നിപ്പം എന്തേ മെഷ്നെറ്റ് അടിച്ചു. അതുപോലെ നമ്മുടെ ഈ ഷീറ്റ് കട്ട് ചെയ്തു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കുറച്ച് സ്റ്റേ ഒക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതുപോലെ മെഷ്നെറ്റ് വെൽഡിങ് ചെയ്യാനുണ്ടായിരുന്നു. സംഭവം മൊത്തത്തിലൊരു കോട്ടമുണ്ട് കേട്ടോ. ഈ പഴയ ഫ്രെയിമായതുകൊണ്ട് നമ്മളതൊന്നും മൊത്തത്തിലൊന്നും അഴിച്ചെടുക്കാണ്ടൊക്കെ അങ്ങ് വെച്ച് കറക്റ്റ് ചെയ്യുക ചെയ്തത്. പിന്നെ നമ്മൾ ഈ പ്രൊഫഷണലായിട്ടുള്ള വെൽഡറൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കോട്ടമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലല്ലേ ഉപയോഗിക്കണേ, അതുകൊണ്ട് പിന്നെ സീനില്ല. അപ്പം ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഫ്രെയിമൊന്ന് പെയിൻ്റ് അടിക്കണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഷീറ്റ് വെച്ച് കറക്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി ഫ്രെയിം പെയിൻ്റ് അടിക്കുക, ഷീറ്റ് കറക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ബെഡ് അടിക്കാനായിട്ട് ഫ്ലൈവുഡ് ഇരിപ്പുണ്ട്. അപ്പം ഒരു പീസ് ഞാൻ ദേ ഇവിടെ എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് ഇനിയിപ്പം വരച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനി കട്ട് ചെയ്ത് കയറ്റി ഇടണം. കേസ്. അപ്പം നമ്മളെ ഷീറ്റ് നമ്മുടെ ഈ സെൽഫ് സ്ക്രൂ വെച്ചൊന്ന് അടിച്ചു നോക്കാൻ പോവാം കേട്ടോ. സെറ്റാണെങ്കിൽ നമ്മൾ സെൽഫ് സ്ക്രൂ തന്നെ ചെയ്യും. ഞാൻ ആദ്യം കരുതിയത് റിബേറ്റ് ഉണ്ടല്ലോ അത് ചെയ്യാമെന്ന് പറഞ്ഞേ. അപ്പം ആ സെൽഫ് സ്ക്രൂ കുറേ ഇരിപ്പുണ്ട് അഴിച്ചത്. അപ്പോൾ അതൊന്ന് അടിച്ചു നോക്കട്ടെ. സെറ്റാവുകയാണെങ്കിൽ അതുകൊണ്ട് ഈ സൈഡും പിന്നെ ഇതുണ്ട് ഈ സൈഡും കൂടെ അങ്ങ് അടിക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ആ റൂഫിംഗ് ഷീറ്റ് ഇട്ടിട്ട് സെൽഫ് സ്ക്രൂ വെച്ച് നമ്മുടെ രണ്ട് സൈഡും കൂടെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പ്ലൈവുഡ് ഞാൻ കട്ട് ചെയ്ത് കറക്റ്റ് ഷേപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് താഴെ ഇട്ടിട്ട് ഒന്ന് സ്ക്രൂ ചെയ്യണം. പിന്നെ നമ്മുടെ ഈ ഡോറ് രണ്ട് ചെറിയ വിജാഗിരി വെച്ച് ചെറുതായിട്ടൊന്ന് കറക്റ്റ് ചെയ്യണം. പിന്നെ അതിനൊരു ചെറിയ ലോക്കും കൂടെ പിടിപ്പിക്കണം. അപ്പോൾ നമ്മളിത് പലപ്പോഴായിട്ടാണ് കേട്ടോ ചെയ്യണേ, കുറച്ച് കുറച്ച് സമയമെടുത്തേ. ഗൈസ്, അങ്ങനെ നമ്മുടെ പട്ടിക്കുട്ടിയുടെ കൂട് റെഡിയായി. പട്ടിക്കുട്ടീനെ കയറ്റി ട്രാപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റൂഫ് ഇങ്ങനെ നിൽക്കണോണ്ട് തൽക്കാലം ഇനിയിപ്പം ആ മേച്ചിൽ ഉടനെ ഒന്നും കറക്റ്റ് ചെയ്യണ്ടെന്ന് കരുതിയേക്കും കേട്ടോ. അപ്പോൾ ആ ഡോറൊക്കെ നമ്മൾ നൈസായിട്ട് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ചെറിയൊരു ലോക്ക് പിടിപ്പിക്കണം. അപ്പം ഏകദേശം പരിപാടിയൊക്കെ തീർന്ന് നമ്മുടെ പട്ടിക്കുട്ടീനെ കയറ്റി കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആളിച്ചിരി ബുദ്ധിമുട്ടിലാണ്, നല്ല സ്വാതന്ത്ര്യത്തോടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ രാവിലെയും വൈകിട്ടൊക്കെ പാർട്ടീനെ അഴിച്ചു വിടും കേട്ടോ. അപ്പം ഈ തൊട്ട് താഴെ ഒരു അംഗൻവാടിയുണ്ട്. അപ്പം നമ്മൾ പക്കയായിട്ട് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ എങ്ങാനും വയലൻ്റായ സീനാണ്. കുഴപ്പമൊന്നുമില്ല, ആൾ സൈലൻ്റാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ പരിപാടികൾ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. കുറച്ച് പെയിൻറ്റും കൂടെയൊക്കെ അടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാനൊരു പ്രൊഫഷണലായിട്ടുള്ളൊരു വെൽഡറൊന്നും അല്ല കേട്ടോ. അപ്പം നിങ്ങളും ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെയൊക്കെയുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമുക്ക് സ്വന്തമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മളൊരു ലയത്തിലൊക്കെ പറഞ്ഞത് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 15,000 രൂപ നമുക്ക് മുടക്ക് വരും. ഇതിപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ കിടന്ന് കുറച്ച് ആക്രി സാധനങ്ങളൊക്കെ എടുത്ത് ചെയ്തതുകൊണ്ട് നമുക്ക് വലിയ മുടക്കൊന്നുമില്ല കേട്ടോ. ആ മെഷ്നെറ്റ് മേടിച്ചു. പിന്നെ താഴത്തെ കുറേ 2 പീസ് ആംഗ്ലെയർ, ഈ ഫ്ലൈവുഡും അതുപോലെ ആ ഷീറ്റ്, ഈ പൈപ്പുകളൊക്കെ നമുക്ക് വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോകൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.